ദുരന്തത്തെ അതിജീവിച്ചവർക്കായി സർക്കാർ ടൗൺഷിപ്പുമായി മുന്നോട്ടു പോകുമ്പോൾ പലരും പട്ടികയ്ക്ക് പുറത്താണ്. 410 പേർക്കാണ് സർക്കാർ ടൗൺഷിപ്പിൽ വീടൊരുക്കുന്നത്. അതേസമയം ദുരിതമേഖലയിലെ മുഴുവൻ ആളുകളെയും പുനരധിവസിപ്പിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ദുരിതത്തിൽ തകർന്ന വെള്ളാർമല സ്കൂൾ മാസങ്ങൾക്കുള്ളിൽ മേപ്പാടിയിൽ പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത് സർക്കാരിന്റെ മികച്ച നേട്ടമാണ്.
വയനാട് നടുക്കിയ ദുരന്തത്തിൽ മേപ്പാടി പഞ്ചായത്തിലെ 10, 11, 12 വാർഡുകളിലെ ഭൂരിഭാഗം ആളുകളെയും ദുരന്തം ബാധിച്ചു. എങ്കിലും സർക്കാരിന്റെ ആദ്യ പട്ടികയിൽ 410 പേരുടെ പേരുകൾ മാത്രമാണുള്ളത്. ഇവർക്കായാണ് എൽസ്റ്റണിൽ വീടൊരുങ്ങുന്നത്. സർക്കാരിന്റെ ഈ പട്ടികയ്ക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. പടവെട്ടിക്കുന്ന്, ചൂരൽമല, അട്ടമല പ്രദേശത്തെ ആളുകളെ കൂടി ഈ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യവും ശക്തമാണ്. ഈ ആവശ്യം ഉന്നയിച്ച് പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുൻപിൽ നിരവധി സമരങ്ങളും പ്രതിഷേധങ്ങളും നടന്നുവെങ്കിലും ഇക്കാര്യത്തിൽ ഇതുവരെയും യാതൊരു തീരുമാനവും ഉണ്ടായില്ല. അടിയന്തരമായി ദുരന്ത പ്രദേശത്തെ മുഴുവൻ ആളുകളെയും മാറ്റി പാർപ്പിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്.
ദുരന്ത മേഖലയിലുള്ള ആളുകൾക്ക് ഗവൺമെന്റിന്റെ സഹായങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇൻഡയറക്റ്റ് ആയിട്ട് ബാധിച്ച കുറേയധികം പേരുണ്ട്. നമ്മുടെ നീലിക്കാപ്പ് പ്രദേശത്തുള്ളവരും അതുപോലെ തന്നെ പുത്തുമല പ്രദേശത്തൊക്കെ ഉള്ള ആളുകൾക്കും ഒത്തിരിയധികം തൊഴിൽ നഷ്ടപ്പെടുകയും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അവർക്കൊന്നും ആവശ്യമായിട്ടുള്ള ഒരു തരത്തിലുമുള്ള സഹായങ്ങളും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
ദുരന്ത വഴിയിൽ അപകടത്തിന്റെ വ്യാപ്തി തടഞ്ഞു നിർത്തിയത് വെള്ളാർമല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. സ്കൂൾ ദുരന്തത്തിൽ പൂർണ്ണമായും തകർന്നുവെങ്കിലും മാസങ്ങൾക്കുള്ളിൽ തന്നെ സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടുകൂടി മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ കെട്ടിടം ഒരുക്കി. 3 മാസം ഇവർക്ക് പഠനം നഷ്ടപ്പെട്ടുവെങ്കിലും വെള്ളാർമലയുടെ കുരുന്നുകൾ ഇത്തവണ SLC പരീക്ഷയിൽ 100% വിജയവും കരസ്ഥമാക്കി ഇവർ നാടിന്റെ അഭിമാനമായി മാറി. എന്നാൽ തങ്ങളുടെ പ്രിയപ്പെട്ട 36 പേർ നഷ്ടപ്പെട്ടുവെന്ന വേദന മാത്രമാണ് ഇവർക്ക്.
നമുക്ക് മേപ്പാടി സ്കൂളിലേക്ക് വെള്ളാർമല സ്കൂളിനെയും മുണ്ടക്കൈ LP സ്കൂളിനെയും ദുരന്തം കഴിഞ്ഞതിന് ശേഷം 33-ാമത്തെ ദിവസത്തിൽ തന്നെ മാറ്റി സ്ഥാപിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പോസിറ്റീവായൊരു കാര്യം. വിവിധ സംഘടനകളുടെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ആ പ്രവൃത്തി പൂർത്തിയാക്കിയത്. അവർക്ക് സ്കൂൾ ബസ്സടക്കം നമ്മൾ സൗകര്യം ഏർപ്പെടുത്തി കൊടുത്തു. മേപ്പാടി ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള 2.5 ഏക്കർ സ്ഥലത്ത് ചൂരൽമലയിൽ മേപ്പാടി LP Mundakkai LP സ്കൂളിന് വേണ്ടിയുള്ള കെട്ടിടം നിർമ്മിക്കാനുള്ള പദ്ധതികൾ മുന്നോട്ട് പോവുകയാണ്. വെള്ളാർമല സ്കൂളിന് വേണ്ടിയിട്ടുള്ള കെട്ടിട നിർമ്മാണത്തിനുള്ള പണം നമുക്ക് ലഭ്യമായി. പക്ഷേ ഭൂമി കണ്ടെത്താനുള്ളൊരു പ്രയാസമുണ്ട്. പ്രത്യേകിച്ച് അവിടെ ഒരു എസ്റ്റേറ്റ് മേഖലയായതുകൊണ്ട് ആ ഭൂമി കണ്ടെത്തിയാൽ ആ വെള്ളാർമല സ്കൂളിൻ്റെയും കെട്ടിട നിർമ്മാണം നമുക്ക് ആരംഭിക്കാൻ കഴിയും.
Arun Vincent, news bureau, Wayanad.